ഇന്ന് നമുക്ക് padavalanga വെച്ചിട്ടുള്ള ഒരു koottucurry നോക്കിയാലോ. നല്ല അടിപൊളിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് നമുക്ക് padavalanga കൊണ്ട് ഒരു koottucurry ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പാണ് ഈ ഒരു കൂട്ടുകറിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ നോർമൽ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കടലപ്പരിപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇനി അതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് നടുവേ മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇനി വേണ്ടത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ പരിപ്പൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ പരിപ്പ് ഒരുപാട് വെന്ത് പോവാതെ ശ്രദ്ധിക്കണം. ഒരു മീഡിയം ലെവലിൽ വെന്ത് വന്നാൽ മതി. എന്നാൽ തന്നെ നമ്മുടെ ആ ഒരു കൂട്ടുകറിയിൽ ഈ ഒരു പരിപ്പ് കിടക്കണ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ, അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ഏകദേശം ഒരു നാലഞ്ച് വിസിലടിക്കുമ്പോൾ ഞാൻ ഈ കുക്കറൊന്ന് ഓഫാക്കി അതിൻ്റെ ആ പ്രഷറൊക്കെ ഒന്ന് കളയുന്നുണ്ട്. വിസിൽ നാലഞ്ച് വിസിലടിച്ച് വന്ന ശേഷം നമ്മൾ ആ പ്രഷറിൽ തന്നെ വെക്കുമ്പോൾ ഒന്നും കൂടി നമ്മുടെ പരിപ്പ് വെന്ത് വരും. അതുകൊണ്ട് തന്നെ ആ പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പടവലങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള ഒരു വൈറ്റ് കളറിലുള്ള ഒരു സ്കിൻ പോർഷൻ ഒന്ന് നമുക്ക് ഇതേപോലെ ഇങ്ങനെ കത്തി വെച്ചിട്ടൊന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ കത്തി വെച്ചിട്ട് ആ ഒരു വൈറ്റ് പോർഷനൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നടുവേ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പടവലങ്ങിൻ്റെ ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല രീതിക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ആ സെൻറ്റർ ഭാഗം കൂടി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് കളയുകയാണ്. ഇതാ ഈ ഒരു പോർഷൻ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ പടവലങ്ങയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഒരു ഭാഗം. ഇനി അടുത്ത ഭാഗം കൂടി നമുക്ക് ആ ഉള്ളിലത്തെ ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് എന്നിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതാ അതുപോലെ ഇങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെറിയ ചെറിയ സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈസിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു വലുപ്പത്തിൽ വേണം നമുക്ക് പടവലങ്ങയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ എല്ലാ പീസും നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു padavalanga കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ എല്ലാ പീസും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് അതുപോലെ വേണം നമുക്ക് നമ്മുടെ പരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞ് അതൊന്ന് കുഴഞ്ഞു പോകാൻ പാടില്ല. ഒരു മീഡിയം ലെവലിൽ തന്നെ നമ്മുടെ പരിപ്പ് വെന്ത് വരാൻ പാടുള്ളൂ. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന padavalanga ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വരും.
അപ്പോൾ അതാ പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ padavalanga ദാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലാകുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വേവിച്ച് വെച്ചത് കുറച്ചും കൂടി ഒന്ന് വേവ് കൂടിപ്പോയി. പക്ഷേ ഇത്രയും വെന്ത് വരാൻ പാടില്ല. ഒരു മീഡിയം ലെവലിലേ നമ്മുടെ പരിപ്പ് വെന്ത് വരാൻ പാടുള്ളൂ. ആ പരിപ്പ് കടക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇപ്പോൾ ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം കാൽ ടീസ്പൂണാണ് ഉപ്പിട്ട് കൊടുത്തത്. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ ഈ ഒരു padavalanga koottucurry റെഡിയായി. ഇനി നമുക്കതിലുള്ള കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് കറിയായിട്ടും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒഴിച്ചു കറിയായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഒഴിച്ചു കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പരിപ്പിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് തേങ്ങയും ജീരകം കൂടിയിട്ട് അരച്ചിട്ടൊന്ന് ഒഴിച്ചാൽ മതി. അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ അര ടീസ്പൂണ് കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു കൂട്ടുകറിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്താൽ നമ്മുടെ koottucurry റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയും കൂടിയാണ്. ഈ ഒരു കറി കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വേറെ ഒഴിച്ച് കറിയൊന്നും വേണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് രീതിയിൽ വെക്കാം. തേങ്ങയും ജീരകവും കൂടി അരച്ച് നമുക്കിതൊരു ഒഴിച്ചു കറിയായിട്ട് വെക്കുകയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പരിപ്പിൻ്റെ അളവ് മാത്രം ഒന്ന് കുറച്ചാൽ മതി. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ padavalanga koottucurry റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.